പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ വീഡിയോകളുടെ പ്രാഥമികമായ ലക്ഷ്യം ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയാണ്. പ്രപഞ്ചത്തിൻ്റെ ആദികാരണ സത്തയെപ്പറ്റി ശാസ്ത്രത്തിലും മതവിശ്വാസത്തിലുമുള്ള കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. മതവിശ്വാസപ്രകാരമുള്ള ദൈവം സ്ഥിതി ചെയ്യുന്ന സത്തയാണോ എന്ന ചോദ്യത്തിന് തെളിവുകളൊന്നും ലഭിക്കുന്നില്ലല്ലോ. ആ നിലയ്ക്ക് ശാസ്ത്രത്തിൻ്റെ വീക്ഷണം മാത്രമാണ് ഇവിടെ നാം വിശകലനം ചെയ്യുന്നത്. ശാസ്ത്രം പഠിക്കുന്നത് ഭൗതിക ലോകത്തെ പറ്റിയാണ്. ദ്രവ്യവും ഊർജവും ചേർന്നുണ്ടായ അചേതന വസ്തുക്കളുടെ സഞ്ചയമാണ് ഭൗതിക ലോകം. പ്രകൃതിയിലെ ദ്രവ്യവസ്തുക്കൾ, ഊർജം എന്നിവ ചേർന്ന മൊത്തതയാണ് ഭൗതിക ലോകം. ഫിസിക്സിൻ്റെ നിയമങ്ങൾക്കനുസരിച്ചാണ് കെമിസ്ട്രിയിലെയും മറ്റ് ശാസ്ത്ര വിഷയങ്ങളിലെയും നിയമങ്ങൾ രൂപപ്പെടുന്നത് എന്ന് പ്രസ്താവിക്കാം. ആ നിലയ്ക്ക് ഫിസിക്സ് തന്നെയാണ് അടിസ്ഥാന ശാസ്ത്രം. ഫിസിക്സിൻ്റെ ആദ്യഘട്ടമാണ് ക്ലാസിക്കൽ ഫിസിക്സ്. പതിനാറ് മുതൽ പത്തൊമ്പത് വരെയുള്ള നൂറ്റാണ്ടുകളിലാണ് അതിൻ്റെ വികസനം നടന്നത്. പ്രധാന ഉപജ്ഞാതാക്കൾ Copernicus, Kepler, Galileo, Isaac Newton എന്നീ മഹാശാസ്ത്രജ്ഞരാണ്. ഭൗതിക ലോകത്തിൻ്റെ ആദികാരണ സത്ത എന്താണ് എന്ന ചോദ്യത്തിന് ക്ലാസിക്കൽ ഭൗതിക ശാസ്ത്രം ഉത്തരം ഒന്നും നൽകുന്നില്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാന ദശകമായപ്പോഴേക്കും ക്ലാസിക്കൽ ഭൗതികത്തിൻ്റെ അടിത്തറ ഇളകിയിരുന്നു. പ്രധാനപ്പെട്ട പരീക്ഷണങ്ങൾ മൂലം ഇരുപതാം നൂറ്റാണ്ടിലെ തുടക്കത്തിൽ അതിശയകരമായ കണ്ടുപിടുത്തങ്ങളുണ്ടായി. മാക്സ് പ്ലാങ്ക് ആയിരത്തി തൊള്ളായിരത്തിൽ അവതരിപ്പിച്ച ക്വാണ്ടം തിയറിയും ആൽബർട്ട് ഐൻസ്റ്റൈൻ അവതരിപ്പിച്ച ആപേക്ഷികതാ സിദ്ധാന്തങ്ങളും പ്രപഞ്ചത്തെ സംബന്ധിച്ച നമ്മുടെ ധാരണകൾ മാറ്റിക്കുറിച്ചു. അതിനും പുറമെ അണുവിൻ്റെ ഘടകങ്ങൾ കണ്ടുപിടിച്ചത് വിപ്ലവകരമായ മുന്നേറ്റമായിരുന്നു. അങ്ങനെ ആധുനിക ഫിസിക്സ് ആവിർഭവിച്ചു. അതിന് രണ്ട് പ്രധാന ശാഖകളുണ്ട്: quantum mechanics, quantum field theory എന്നിവ. അതിൻ്റെ കണ്ടുപിടുത്തങ്ങൾ ചെന്നെത്തി നിൽക്കുന്നത് ആറ്റങ്ങളുടെ ഏറ്റവും അടിസ്ഥാനമായ ഘടകങ്ങൾ ക്വാർക്സ്, ലെപ്റ്റോൺസ് എന്നീ ദ്രവ്യകണികകളും ബോസോൺ വിഭാഗത്തിൽപ്പെട്ട ഊർജകണികകളുമാണ് എന്ന തിയറിയിലാണ്. ഇത്തരം അടിസ്ഥാന ഘടകങ്ങളെ സ്റ്റാൻഡേർഡ് മോഡൽ പാർട്ടിക്കിൾസ് എന്ന് വിളിക്കുന്നു. ഇനി നാം അന്വേഷിക്കുന്നത് ദ്രവ്യത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളായ സ്റ്റാൻഡേർഡ് മോഡൽ പാർട്ടിക്കിൾസ് തന്നെയാണോ ആദികാരണ സത്ത എന്നാണ്.
ഈ ചോദ്യം പ്രപഞ്ച വിജ്ഞാനീയം അഥവാ കോസ്മോളജി എന്ന വിഷയത്തിലേക്ക് നമ്മെ നയിക്കുന്നു. കോസ്മോളജിയുടെ പ്രധാന സിദ്ധാന്തങ്ങൾ Big Bang cosmology, quantum cosmology എന്നിവയാണെന്ന് പ്രസ്താവിക്കാം. പക്ഷേ വിവിധ കാരണങ്ങളാൽ ബിഗ് ബാങ് അതായത് മഹാസ്ഫോടനം നടന്നിട്ടില്ല എന്ന നിഗമനത്തിൽ ശാസ്ത്രജ്ഞർ എത്തിച്ചേരുന്നു. അതിനാൽ ബിഗ് ബാങ് തിയറിക്ക് പകരമായി കഴിഞ്ഞ അമ്പത് വർഷക്കാലത്ത് വളർന്ന വിഷയമാണ് ക്വാണ്ടം കോസ്മോളജി. അതിൻ്റെ ലോജിക്ക് ഒരു ഉദാഹരണം വഴി വ്യക്തമാക്കാം. ഒരു കാറിൻ്റെ ഘടകങ്ങൾ ഉണ്ടായ ശേഷമേ കാർ ഉണ്ടാവുകയുള്ളൂ എന്ന് നമുക്കറിയാം. അതിനാൽ ഘടകങ്ങളുടെ ഉത്ഭവം എങ്ങനെയെന്ന് നോക്കിയാണ് കാറിൻ്റെ ആരംഭത്തെപ്പറ്റി അറിയുന്നത്. അതുപോലെ പ്രപഞ്ചത്തിൻ്റെ ആരംഭം അറിയാൻ വേണ്ടി ആറ്റത്തിൻ്റെ ഏറ്റവും മൗലികമായ ഘടകങ്ങൾ എങ്ങനെ ഉണ്ടായി എന്നാണ് പഠിക്കുന്നത്. അതിനെക്കുറിച്ച് ഒരു ചെറിയ അവസ്ഥയിൽ നിന്ന് ക്രമേണ പ്രപഞ്ചം വളർന്നു വന്നു എന്ന ആശയം സ്വീകരിക്കുന്നു. ഒരു വിത്തിൽ നിന്ന് പ്ലാവ് എന്ന മരം ഉണ്ടാകുന്നത് പോലെ വിത്തിന് മുമ്പായി അമ്മ മരം, അതായത് മാതാപിതാക്കൾ ഉണ്ടായിരിക്കണമല്ലോ. ആ സ്ഥാനത്ത് ഒരു പൂർവ്വപ്രപഞ്ചം ഉണ്ടായിരുന്നു. എന്നാൽ അതെങ്ങനെയുണ്ടായി? ഇതിനുത്തരമായി ആദ്യം ഉണ്ടായിരുന്നത് അനേകം ചെറിയ പ്രപഞ്ചങ്ങളാണെന്ന് മൾട്ടിവേഴ്സ് തിയറി അഥവാ ബഹുപ്രപഞ്ച സിദ്ധാന്തം പറയുന്നു. അങ്ങനെയുള്ള ഒരു പോക്കറ്റ് യൂണിവേഴ്സാണ് നമ്മുടെ പൂർവ്വപ്രപഞ്ചം. അതിനെ വിവരിക്കാൻ ഉപയോഗിക്കുന്ന സിദ്ധാന്തങ്ങളാണ് ചരടുകൾ, മെംബ്രെയിൻ മുതലായവ. അവയിൽ നിന്ന് രൂപപ്പെട്ടതാണ് ബിഗ് ബാങ് എന്ന ഊർജ കേന്ദ്രം, അതായത് വിത്ത്. അത് സമയം പൂജ്യമായിരിക്കുന്ന അവസ്ഥയാണ്. ബിഗ് ബാങ്ങിന് മുമ്പുള്ള അവസ്ഥയും ബിഗ് ബാങ്ങിന് ശേഷം ഒരു സെക്കൻഡ് വരെയുള്ള വികസനവും ചേർന്നതാണ് ക്വാണ്ടം കോസ്മോളജിയുടെ പഠന വിഷയം. നമ്മുടെ പ്രപഞ്ചത്തിന് കാരണമായ പൂർവ്വപ്രപഞ്ചത്തിൽ ഇരുണ്ട ദ്രവ്യം, ഇരുണ്ട ഊർജം എന്നീ വിരുദ്ധ ശക്തികൾ ഉണ്ടായിരുന്നു. ഈ വീക്ഷണത്തിൽ പൂർവ്വപ്രപഞ്ചവും നമ്മുടെ പ്രപഞ്ചവും ചേർന്നതാണ് മൊത്തം പ്രപഞ്ചം എന്ന് കണക്കാക്കാം. ഇന്ന് പ്രപഞ്ചത്തിൽ ഇരുപത്തിമൂന്ന് ശതമാനം ഇരുണ്ട ദ്രവ്യവും എഴുപത്തിമൂന്ന് ശതമാനം ഇരുണ്ട ഊർജവും ഉണ്ട്. ബാക്കി നാല് ശതമാനം നമ്മുടെ ദൃശ്യലോകമാണെന്ന് കണക്കാക്കി. ഇപ്രകാരം ഇരുണ്ട ദ്രവ്യം, ഇരുണ്ട ഊർജം എന്ന ആശയം ക്വാണ്ടം കോസ്മോളജിയിലെ മർമ്മപ്രധാനമായ തിയറിയാണ്.
അത്യാധുനികമായ ശാസ്ത്രീയ കോസ്മോളജി അനുസരിച്ച് പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവത്തിന് കാരണമായി പറയുന്ന സത്തകൾ പൂർവ്വപ്രപഞ്ചം, ചരടുകൾ, മെംബ്രെയിൻ, ബഹുപ്രപഞ്ചം മുതലായവയാണല്ലോ. ഇത്തരം സത്തകളുടെ ബാഹുല്യം നമ്മെ ബഹുത്വവാദം, അതായത് പ്ലൂറലിസം എന്ന പ്രശ്നത്തിലേക്ക് നയിക്കുന്നുണ്ട്. അനേകം ഭൗതികമായ ആദികാരണ സത്തകൾ ഉണ്ടെന്ന ചിന്ത വലിയ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നു.
ചരടുകൾ, മെംബ്രെയിൻ, ബഹുപ്രപഞ്ചം മുതലായ ആദികാരണ സത്തകൾ ഗണിതീയ മോഡലുകൾ, മാത്തമാറ്റിക്കൽ മോഡൽസ് മാത്രമാണ്. അതിനാൽ അവ സ്ഥിതി ചെയ്യുന്ന സത്തകളല്ല, അവയ്ക്ക് അസ്തിത്വം ഇല്ല.
ആ നിലയ്ക്ക് ഭൗതിക യാഥാർത്ഥ്യം, അതായത് ഫിസിക്കൽ റിയാലിറ്റി എന്താണ് എന്ന ചോദ്യത്തിന് ശരിയായ ഉത്തരമില്ല. ശാസ്ത്രജ്ഞർ അവലംബിക്കുന്ന ഭൗതികവാദം ദ്രവ്യമാണ് ആദികാരണം എന്ന സിദ്ധാന്തം നാം തള്ളിക്കളയണം. ഇതിനു പുറമെ ജീവലോകത്തിൻ്റെ ആവിർഭാവത്തെപ്പറ്റി ഭൗതികശാസ്ത്രം നിർദ്ദേശിക്കുന്ന വ്യാഖ്യാനങ്ങൾ ജീവൻ, മനസ്സ് എന്നിവയിൽ ചേതന അന്തർഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം ശാസ്ത്രജ്ഞാനത്തിന് വെളിയിലാണ്. പക്ഷേ പ്രായോഗിക വീക്ഷണത്തിൽ ശാസ്ത്രത്തിനും ടെക്നോളജിക്കും പുരോഗതി ഉണ്ട് എന്ന് മാത്രം. ഒരു ശാസ്ത്രീയ സിദ്ധാന്തം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശരിയായിരിക്കണം. എന്നാൽ പരീക്ഷണങ്ങൾ വഴിയാണ് തെളിവുകൾ കിട്ടേണ്ടത്. ഈ ഭൗതിക ലോകത്തിലുള്ള വസ്തുക്കളോ സംഭവങ്ങളോ ആയിരിക്കണം തെളിവുകൾ. പക്ഷേ ഭൗതിക ലോകം ഉണ്ടാകുന്നതിന് മുമ്പുള്ള പിതൃസത്തയാണ് ഭൗതിക യാഥാർത്ഥ്യം. ആ നിലയ്ക്ക് ഭൗതിക യാഥാർത്ഥ്യത്തെപ്പറ്റി ശാസ്ത്രജ്ഞർക്ക് തെളിവൊന്നും കിട്ടുകയില്ല.
പ്രധാന തത്വങ്ങൾ ചുരുക്കത്തിൽ. ഒന്ന്, ദ്രവ്യത്താൽ നിർമ്മിതമായ ഭൗതിക ലോകത്തെപ്പറ്റിയാണ് ശാസ്ത്രത്തിൽ പഠിക്കുന്നത്. രണ്ട്, ഈ ഭൗതിക ലോകം എങ്ങനെ ഉണ്ടായി എന്നറിയാൻ ദ്രവ്യത്തിൻ്റെ, അതായത് ആറ്റത്തിൻ്റെ ഘടകങ്ങൾ എങ്ങനെ ഉണ്ടായി എന്നറിയണം. മൂന്ന്, ആറ്റത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായ ഘടകങ്ങൾ ക്വാർക്സ്, ലെപ്റ്റോൺസ്, ബോസോൺസ് എന്നിവയാണ്. അവയെ സ്റ്റാൻഡേർഡ് മോഡൽ പാർട്ടിക്കിൾസ് എന്ന് വിളിക്കുന്നു. ഇതാണ് ഭൗതിക ലോകത്തിൻ്റെ ആരംഭം. നാല്, ഭൗതിക ലോകത്തിൻ്റെ ആരംഭം എങ്ങനെയെന്നറിയാൻ സ്റ്റാൻഡേർഡ് മോഡൽ പാർട്ടിക്കിൾസിൻ്റെ ഉത്ഭവം അറിയണം. അതിന് കാരണമായ പൂർവ്വപ്രപഞ്ചത്തിൽ ഇരുണ്ട ദ്രവ്യം, ഇരുണ്ട ഊർജം എന്നീ വിരുദ്ധ ശക്തികളുണ്ടായിരുന്നു. ഈ വിരുദ്ധ തത്വങ്ങളെ വ്യാഖ്യാനിക്കാൻ ചരടുകൾ, മെംബ്രെയിൻ, ബഹുപ്രപഞ്ചം മുതലായ സിദ്ധാന്തങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടു. അങ്ങനെ മൊത്തത്തിൽ പ്ലൂറലിസം എന്ന സമീപനമാണ് ശാസ്ത്രീയ കോസ്മോളജി അവലംബിക്കുന്നത്. അഞ്ച്, പക്ഷേ പ്ലൂറലിസം എന്ന സമീപനം നമുക്ക് സ്വീകാര്യമല്ല. കൂടാതെ ജീവൻ, മനസ്സ്, ചേതന മുതലായ അഭൗതിക സത്തകളെ ശാസ്ത്രം പരിഗണിക്കുന്നില്ല. ചുരുക്കത്തിൽ ആദികാരണ സത്ത എന്താണെന്ന് നിർണയിക്കാൻ ശാസ്ത്രത്തിന് സാധിച്ചിട്ടില്ല. ഇവിടെ ശാസ്ത്രം ഒരു പരാജയമാണ്.
ഭൗതിക യാഥാർത്ഥ്യം എന്ന സിദ്ധാന്തം ശരിയാണോ എന്നറിയാനുള്ള സങ്കേതങ്ങൾ ഫിലോസഫി എന്ന വിഷയത്തിലുണ്ട്. അവയ്ക്കനുസരിച്ച് വേണം നാം ആദികാരണ സിദ്ധാന്തം ആവിഷ്കരിക്കേണ്ടത്. ശാസ്ത്രീയ ജ്ഞാനത്തെ സംബന്ധിച്ച സമഗ്ര വിചിന്തനം നടത്താനുള്ള ലക്ഷ്യം നമ്മെ സിസ്റ്റം ഫിലോസഫി എന്ന പുതിയ വിഷയത്തിലേക്ക് നയിക്കുന്നു. ഇനി വരുന്ന വീഡിയോയിൽ സിസ്റ്റം ഫിലോസഫിയുടെ അടിസ്ഥാനത്തിലുള്ള ആദികാരണ സത്തയെ നാം അവതരിപ്പിക്കുന്നതാണ്. ഈ യൂട്യൂബ് ചാനൽ കണ്ട എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു, ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം.